കേരളം ദൈവത്തിന്റെ സ്വന്തം നാട്. എന്നാൽ ആ നാട്ടിലെ മനുഷ്യർ ദൈവമാകുന്ന, രക്ഷകനാകുന്ന അപൂർവ കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയത്തിന്റെയും മതത്തിന്റെയും വർണ്ണങ്ങളുടെയും വിവേചനമില്ലാതെ മനുഷ്യനെ മനുഷ്യനായി കണ്ട് ചേർത്ത് പിടിക്കുന്ന അപൂർവ നിമിഷം. ലോകത്തെവിടെയും അതിജീവനത്തിന്റെ പുതുചരിതം രചിച്ചവരാണ് മലയാളികൾ. വയനാട്ടിൽ പേരറിയാത്ത, നാളറിയാത്ത അനേകായിരം ആളുകൾക്ക് ഒരു കൈത്താങ്ങാവുകയും ഇതേ മലയാളികൾ തന്നെയാണ്. കുത്തിയൊഴുകുന്ന വെള്ളത്തിന്റെ ശക്തിയേക്കാൾ ഈ മനുഷ്യകവചത്തിന് ശക്തിയുണ്ട്. ഏത് പ്രതിസന്ധിയും അതിജീവിക്കാൻ കരുത്തുള്ള ഒരു വിഭാഗം തന്നെയാണ് നമ്മളെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. ഒരു ദുരന്തമുഖത്തല്ലാതെ നമുക്ക് തെളിയിക്കാം, പരസ്പരം ചേർത്ത് പിടിക്കാനാകുന്ന, സഹജീവികളെ കരുതാനാകുന്ന ഒരു സ്നേഹമാതൃകയാണ് മലയാളികൾ. ജീവൻ വകവയ്ക്കാതെ ജീവിതങ്ങളെ തിരിച്ചുപിടിക്കാൻ വയനാട്ടിലേക്ക് പാഞ്ഞെത്തിയവർ ഒരേ സ്വരത്തിൽ ഒറ്റക്കെട്ടായി ലോകത്തോട് വിളിച്ചു പറയുകയാണ്. മനുഷ്യസ്നേഹത്തിന്റെ മഹാമാതൃക തീർക്കുകയാണ് നമ്മൾ. ഈ കൈകോർക്കൽ, ഈ പരസ്പര സ്നേഹം, കാരുണ്യത്തിന്റെ ഉറവ പറ്റാത്ത ഒഴുക്ക് ജീവനുള്ളിടത്തോളം ലോകാവസാനം വരെ നമുക്ക് തുടരണം. അതിനൊരു ദുരന്തമോ അപകടമോ വേണമെന്നില്ല. ലോകത്തോട് വിളിച്ചു പറയുകയാണ് നമ്മൾ ഉറച്ച ശബ്ദത്തോടെ വീണ്ടും വീണ്ടും, മലയാളികൾ ഒന്നാണ്, ഒറ്റക്കെട്ടായി മുന്നോട്ട് കുതിക്കുമെന്ന്. മലയാളികൾ മാസാണ്, പൊളി മാസാണ് മലയാളികൾ.